മാലിന്യ സംസ്കരണം കൃത്യമായി നടത്താത്തതിനെ തുടർന്ന് ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന രണ്ട് റിസോർട്ടുകൾക്ക് പ്രവർത്തന വിലക്ക്. ആനച്ചാൽ ഈട്ടിസിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഫോഗ്, വൈബ് റിസോർട്ടുകളിലെ പ്രവർത്തനമാണ് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം മുതിരപ്പുഴയിലേക്ക് അടക്കം ഒഴുക്കുന്ന സാഹചര്യത്തിലാണ് നടപടിയെന്ന് ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ വി.എം. പറഞ്ഞു. മീഡിയാനെറ്റ് വാർത്തയെ തുടർന്നാണ് നടപടി. റിസോർട്ടുകളിലെ ശുചിമുറി മാലിന്യം ജലസ്രോതസ്സിലേക്ക് ഒഴുക്കിവിടുന്നെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് മീഡിയാനെറ്റും റിപ്പോർട്ട് ചെയ്തിരുന്നു. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലാണ് റിസോർട്ടുകളിൽ നിന്നും ശുചിമുറി മാലിന്യം മുതിരപ്പുഴയാറിലേക്ക് ഒഴുക്കുന്നുവെന്ന പരാതി ഉയർന്നത്. പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ മതിയാം വിധം മലിനജലം സംഭരിക്കാൻ പോന്ന പ്ലാന്റ് സ്ഥാപനങ്ങൾക്കില്ലെന്നും പകരം സംവിധാനമായി ഒരുക്കിയ കുഴികളിൽ നിന്ന് മലിനജലം പുറത്തേക്ക് ഒഴുകുന്നുവെന്നും കണ്ടെത്തിയതായും ഇതേ തുടർന്നാണ് റിസോർട്ടുകൾക്ക് പ്രവർത്തന വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതെന്നും ദേവികുളം സബ് കളക്ടർ ജയകൃഷ്ണൻ വി.എം. പറഞ്ഞു.
വെള്ളത്തൂവൽ പഞ്ചായത്ത് സെക്രട്ടറി മുഖേന രണ്ട് സ്ഥാപനങ്ങൾക്കും സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടുള്ളതാണ്. അവരുടെ ഒക്യുപ്പൻസി റേറ്റ് അനുസരിച്ച് 2,75,000 ലിറ്ററിന്റെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ആണ് വേണ്ടിയിരുന്നത്. എന്നാൽ നിലവിൽ അവർ ക്ലെയിം ചെയ്യുന്നത് 1 ലക്ഷത്തിന്റെ സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടെന്നാണ്. പക്ഷേ നമുക്ക് നിലവിൽ ഫീൽഡ് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് 25,000 ലിറ്ററിന്റെ മാത്രം സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ്. അത് ഓവർഫ്ലോ ചെയ്ത് പല കുഴികളിലൂടെ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല കുഴികളിലൂടെ സഞ്ചരിച്ച് മുതിരപ്പുഴയാറിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും നിലവിൽ ലൈസൻസ് ഇല്ല, ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. അതിനോടൊപ്പം തന്നെ അവരുടെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
ഇരു റിസോർട്ടുകൾക്കും ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. സ്ഥാപനങ്ങളുടെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റുകൾ റദ്ദു ചെയ്തു. തിങ്കളാഴ്ച വൈകുന്നേരം തന്നെ റിസോർട്ടുകളുടെ പ്രവർത്തനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായും റിസോർട്ടിൽ നിലവിൽ ഉള്ള താമസക്കാരുടെ സൗകര്യാർത്ഥം ഇന്ന് ഉച്ചവരെ സാവകാശം അനുവദിച്ചിരിക്കുകയായിരുന്നുവെന്നും ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി. Adimaly ബ്യൂറോയുടെ സഹായത്തോടെ ന്യൂസ് ബ്യൂറോ, മൂന്നാർ.